അങ്ങനെ ബോട്ടിൽ ഫാക്ടറി ടാസ്കിനിടയിൽ വീണ്ടും ഹൗസിൽ പൊരിഞ്ഞ അടി നടക്കുകയാണ് കേട്ടോ. ബോട്ടിലിന് വേണ്ടി മത്സരാർത്ഥികൾ എല്ലാവരും തന്നെ ഓടുന്നുണ്ട്. അങ്ങനെ കൂട്ടം കൂടി നിന്ന് ബോട്ടിൽ പെറുക്കുന്നതിനിടയിൽ ഓരോരുത്തരുടെ കയ്യിലും പരിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ചിലരുടെ മോതിരമൊക്കെ ചപ്പിച്ചളുങ്ങി ചിളുങ്ങി പോയിട്ടുണ്ട്. അതൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും ഒരു ഫിസിക്കൽ ടാസ്ക് പോലെയാണ് ഇവർ ഈ ടാസ്കിനെയും കണ്ടിട്ടുള്ളത് കേട്ടോ. ഇവർക്ക് മിക്കവാറും കൊടുത്ത ടാസ്കുകളെല്ലാം തന്നെ ഇവർ ഒരു ഫിസിക്കൽ ടാസ്ക് ആയി പോലെയാണ് കാണിക്കുന്നത്. ഫണ്ണായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ ബുദ്ധി ഉപയോഗിച്ച് ചെയ്യേണ്ട ടാസ്കാണ് ബിഗ് ബോസ് കൊടുക്കുന്നത്. പക്ഷെ ഇവരത് വാശിയേറിയ ഒരു ഫിസിക്കൽ ടാസ്ക് പോലെയാണ് ചെയ്യുന്നത്. അതാണ് ഇവിടെ നടക്കുന്ന പ്രശ്നങ്ങൾ. പിന്നെ ജിസേൽ അതിനിടയ്ക്ക് ഒരു തരികിട കാണിച്ചിട്ടുണ്ട് കേട്ടോ. ബോട്ടിൽ ശരിക്കും കഴുകാതെ സ്മെല്ല് പോലും പോകാത്ത രീതിയിൽ കൊടുന്നു കൊടുത്തിട്ടുണ്ട്. അത് നെവിൻ പൊക്കിയിരിക്കുകയാണ് കേട്ടോ. നെവിനൊക്കെ ഇവിടെ സീരിയസ് ആയിട്ടാണ് കേട്ടോ ടാസ്ക് ചെയ്യുന്നത്. അതുപോലെ അനുമോള്, ജിഷിൻ ഇവരും നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അനീഷ്, അതുപോലെ മത്സരാർത്ഥികളെല്ലാവരും തന്നെ നല്ല രീതിയിൽ അവിടെ പെർഫോം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. എന്നാലും ഇവരെ ഈ ഒരു ഫണ്ണായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കല്ലേ.